ഓം നമോ ഭഗവതേ വാസുദേവായ നമ. ഓം നമോ നാരായണായ. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സ്വാഗതം. വൈശാഖ മാസത്തിൽ ഛത്രദാനം ചെയ്താലുള്ള മഹത്വത്തെക്കുറിച്ചുള്ളൊരു കഥയറിയാം. ഛത്രം എന്നാൽ കുട എന്നാണ് അർത്ഥം. ഈ വൈശാഖ മാസത്തിൽ കുടദാനം ചെയ്യുന്നത് അതിവിശിഷ്ടമാണ്. അതിൻ്റെ ആ മാഹാത്മ്യം ശ്രുതദേവൻ എന്ന മുനി മിഥിലാധിപതിയോട് പറയുന്നതാണ്. വംഗദേശത്തിൽ കുശകേതു എന്നൊരു രാജാവുണ്ടായിരുന്നു. ധർമ്മിഷ്ഠനും വിഷ്ണുഭക്തനുമായിരുന്നു അദ്ദേഹം. സ്വന്തം രാജ്യം നന്നായി പരിപാലിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കീർത്തിയും വർദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ പുത്രനായിരുന്നു ഹേമാകാന്തൻ. രാജാവ് സകല വിദ്യകളും തൻ്റെ പുത്രനെ പഠിപ്പിച്ചു. അങ്ങനെ വിദ്യകൾ കരസ്ഥമാക്കിയ ശേഷം ഹേമാകാന്തൻ ഒരു ദിവസം നായാട്ടിനായി കാട്ടിലേക്ക് യാത്രയായി. സിംഹവും കടുവയും തുടങ്ങിയ ദുഷ്ടമൃഗങ്ങളെ ഹിംസിച്ചുകൊണ്ട് നടന്നപ്പോൾ അദ്ദേഹത്തിന് വിശപ്പും ദാഹവും ഉണ്ടാവുകയും അടുത്തു തന്നെ കണ്ട മുനിമാരുടെ ആശ്രമത്തിൻ്റെ അകത്തേക്ക് ഹേമാകാന്തൻ പ്രവേശിച്ചു. ധ്യാനത്തിൽ മുഴുകിയിരുന്ന മുനിമാർ ഇതൊന്നും അറിഞ്ഞില്ല. ഹേമാകാന്തന് ഇത് തന്നോടുള്ള അവഗണനയാണെന്ന് തോന്നുകയും ചെയ്തു. അങ്ങനെ കോപത്തോടുകൂടി അദ്ദേഹം പറഞ്ഞു, ഈ പ്രദേശത്ത് വന്നു ചേരുന്നവരെ സൽക്കരിക്കാത്ത താപസന്മാരെ വൈകാതെ തന്നെ വധിക്കണം. അപ്പോൾ ആ മുനിമാരുടെ ശിഷ്യന്മാർ പറഞ്ഞു, അങ്ങ് വന്നത് ധ്യാനത്തിൽ മുഴുകിയതുകൊണ്ട് മുനിമാർ അറിഞ്ഞില്ല. ശിഷ്യന്മാരോട് സൽക്കരിക്കുവാൻ ആവശ്യപ്പെട്ടു രാജാവ്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം ഇല്ല. അതായത് മുനിമാർ പറയുന്നത് മാത്രമേ ഞങ്ങൾക്ക് ചെയ്യുവാൻ അധികാരമുള്ളൂ. സ്വന്തമായി ഒന്നും തന്നെ ചെയ്യുവാൻ അധികാരമില്ല. മാത്രമല്ല, മുനിമാർ ധ്യാനത്തിൽ നിന്നും ഉണർന്ന് ഞങ്ങളുടെ കർമ്മങ്ങൾ പറഞ്ഞാൽ തീർച്ചയായും അത് ഞങ്ങൾ ചെയ്തു തരാം. പക്ഷേ ഈ മുനിശിഷ്യരുടെ വാക്കുകൾ രാജപുത്രന് സ്വീകാര്യമായില്ല. അതിനാൽ തന്നെ എല്ലാവരെയും കൂട്ടത്തോടുകൂടി സംഹരിക്കുവാൻ അദ്ദേഹം തയ്യാറായി. മാത്രമല്ല, ആയുധപ്രയോഗവും തുടങ്ങി. അങ്ങനെ ഭയന്നു വിറച്ച തപസ്വികൾ പലയിടങ്ങളിലേക്കായി ഓടിപ്പോയി. അനേകം പേരെ വധിച്ചു. രാജകുമാരൻ്റെ സേവകർ ആശ്രമത്തിൽ ഉണ്ടായിരുന്നതെല്ലാം അപഹരിക്കുക കൂടി ചെയ്തു. ഇതെല്ലാം കണ്ടിട്ടും രാജപുത്രൻ നിശബ്ദനായി നോക്കി നിന്നതേയുള്ളൂ. ഈ നിന്ദ്യമായ കർമ്മങ്ങൾ ചെയ്തതിനു ശേഷം എല്ലാവരും സ്വവാസസ്ഥാനങ്ങളിൽ പോയി സസുഖം വസിച്ചു.
ധർമ്മിഷ്ഠനായ വംഗദേശാധിപതി പുത്രന്റെ ഈ ഹീനകൃത്യങ്ങൾ അറിഞ്ഞപ്പോൾ ആ രാജ്യത്തിൽ നിന്നും തന്റെ മകനെ പുറത്താക്കി. അപ്പോൾ ഹേമാകാന്തൻ വനത്തിൽ പോയി. അവിടെ താമസിച്ചു കൊണ്ടിരുന്നപ്പോൾ ബ്രഹ്മഹത്യാദിദോഷമൂർത്തികൾ അദ്ദേഹത്തെ തേടി പിന്നാലെ എത്തി. അത് രാജകുമാരനെ ഏറെ വിഷമിപ്പിച്ചു. ഒരിടത്തും ഭയരഹിതനായി വസിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പലയിടങ്ങളിലും അദ്ദേഹം ഒളിച്ചു താമസിച്ചു. നിത്യവൃത്തിക്ക് പ്രയാസം നേരിട്ടപ്പോൾ കള്ളന്മാരോടൊപ്പവും അദ്ദേഹം തന്റെ ജീവിതം നയിച്ചു. അത്രിതൻ എന്നൊരു മുനിശ്രേഷ്ഠൻ തീർത്ഥസ്നാനം ചെയ്ത് സഞ്ചരിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഈ ഹേമാകാന്തൻ എന്ന രാജാവ് വസിച്ചിരുന്ന വനത്തിലും എത്തി. അതൊരു വൈശാഖ മാസമായിരുന്നു. അക്കാലത്ത് മാധവമാസത്തിലെ മധ്യാഹ്ന വെയിലേറ്റ് ദാഹവും ചൂടും ഒന്നും സഹിക്കാനാവാതെ അത്രിതൻ എന്ന മുനി താഴെ വീണു. ഹേമാകാന്തനാണെങ്കിൽ ഇത് കാണുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഈ പ്ലാഷിന്റെ ഇല കൊണ്ടൊരു കുടയുണ്ടാക്കി. അതുപയോഗിച്ച് ആ ഘോര വെയിലിൽ നിന്നും മുനിയെ രക്ഷിച്ചു. അതായത് പ്ലാശ് എന്നാൽ ഹോമത്തിനുപയോഗിക്കുന്ന ഒരു വൃക്ഷമാണ്. ചമത എന്നും ഈ പ്ലാശിന് ഒരു പേരുണ്ട്. അങ്ങനെ തന്റെ കൈവശം ഉണ്ടായിരുന്ന ജലപാത്രത്തിലുള്ള ജലം മുനിയുടെ ശിരസിൽ തളിച്ചു ഹേമാകാന്തൻ. ഹേമാകാന്തന്റെ ഈ ശുശ്രൂഷ കൊണ്ട് അല്പസമയം കഴിഞ്ഞപ്പോൾ മുനിക്ക് ആ ബോധം തിരികെ വരികയും ചൂടുകൊണ്ടുള്ള ക്ലേശം കുറയുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം വീണ്ടും തന്റെ യാത്ര ആരംഭിച്ചു. ഹേമാകാന്തനാവട്ടെ താനുണ്ടാക്കിയ ആ പ്ലാശിന്റെ ഇല കൊണ്ടുള്ള ആ കുട ഛത്രം മുനിക്കു നൽകുകയും ചെയ്തു. അത് ആ ഘോരമായ വെയിലിൽ അദ്ദേഹത്തിന് വലിയൊരു ആശ്വാസമായി മാറുകയും ചെയ്തു. ഛത്രം ദാനം ചെയ്തതോടുകൂടി ഹേമാകാന്തന്റെ ആ ബ്രഹ്മഹത്യാദി ദോഷങ്ങൾ മാറുകയും ഒരിക്കൽ രോഗബാധിതനായ അദ്ദേഹം കിടക്കാൻ ഇടയായപ്പോൾ കാലദൂതന്മാരെ കാണുകയും ചെയ്തു. എന്നാൽ ഈ ഛത്രദാനം കൊണ്ടുള്ള മഹത്വം കൊണ്ട് നാരായണ സ്മരണയുണ്ടായി. വിഷ്ണു ഭഗവാനെ ധ്യാനിച്ചപ്പോൾ ഭഗവാൻ തന്റെ സേവകരിൽ ഒരാളായ വിക്ഷുക്സേനനോട് ഇങ്ങനെ പറഞ്ഞു: കാലദൂതന്മാരെ പിന്തിരിപ്പിച്ച് ഹേമാകാന്തനെ രക്ഷിക്കണം. മാത്രമല്ല അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പിതാവിന്റെ സമീപം തന്നെ എത്തിക്കുകയും വേണം. എത്ര വലിയ പാപം ചെയ്താലും വൈശാഖത്തിൽ ഛത്രദാനം നടത്തിയാൽ ഞാൻ സന്തുഷ്ടനാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഛത്രദാനത്തിന്റെ ഫലമായി രാജാവിന്റെ ആ രാജപുത്രന്റെ പാപങ്ങളെല്ലാം തീരുകയും അതുകൊണ്ട് തന്നെ പുത്രനെ രാജാവാക്കണമെന്ന് വംഗരാജാവായ കുശകേതുവിനോട് പറയണമെന്ന് ഭഗവാൻ ആജ്ഞാപിച്ചു. അങ്ങനെ വിക്ഷുക്സേനൻ കാലദൂതന്മാരെയെല്ലാം അകറ്റി ഭഗവാന്റെ ഈ ഒരു വാക്ക് അദ്ദേഹത്തിന്റെ അച്ഛനോട് പറയുകയും അതനുസരിച്ച് ഹേമാകാന്തനെ രാജാവാക്കിയതിനു ശേഷം കുശകേതു തന്റെ പത്നിയോടൊപ്പം വനവാസം സ്വീകരിച്ചു. വിഷ്ണുഭൃത്യനും തിരികെ വൈകുണ്ഠത്തിൽ ഭഗവാന്റെ അരികത്തായി തിരികെ തിരിച്ചെത്തി.
ഹേമാകാന്തൻ വൈശാഖധർമ്മങ്ങൾ അനുഷ്ഠിച്ച് നന്മ നിറഞ്ഞ ഒരു ജീവിതം നയിച്ച ശേഷം ഭഗവാന്റെ ആ വൈകുണ്ഠത്തിലേക്ക് തിരികെ യാത്രയാവുകയും ചെയ്തു. വൈശാഖ മാസത്തിൽ ഒരു കുടദാനം ചെയ്താലുള്ള ആ മഹത്വത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ബ്രഹ്മഹത്യാദി ദോഷങ്ങൾ പോലും ഈയൊരു ദാനം കൊണ്ട് നശിച്ചു പോകുന്നു. നമ്മുടെ കഴിവിനനുസരിച്ച് ഈ വൈശാഖ മാസത്തിൽ ദാനം ചെയ്താൽ സർവദോഷങ്ങളും സർവപാപങ്ങളും നീങ്ങി ആ ഭഗവാന്റെ ഇഷ്ടത്തിന് പാത്രീഭൂതരാവാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം.